സി പി എമ്മിൻ്റെ നടുവട്ടത്ത് ലോക്കൽ കമ്മിറ്റി മെമ്പറും ഡിവൈഎഫ്ഐയുടെ സെക്രട്ടറി ആയിട്ടുള്ള സജീഷ് ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് നമ്മുടെ ഇവിടുത്തെ സബ് ഇൻസ്പെക്ടറായിട്ടുള്ള യാസർ, അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ ജോലിയുടെ ഭാഗമായിട്ടായിരിക്കാം നടുവട്ടത്ത് വന്നു. അപ്പോൾ ഇവൻ ജോലി കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ ഇവനോട് നീ മദ്യപിച്ചിട്ടുണ്ടോ എന്നാണ് അയാളുടെ ആദ്യത്തെ ചോദ്യം. അപ്പോൾ ഇവൻ പറഞ്ഞു, ഞാൻ മദ്യപിച്ചിട്ടില്ല, ഞാൻ മദ്യപിക്കാറില്ല, ഞാൻ മദ്യപിക്കില്ല, ഞാൻ പുകവലി പോലും ഇല്ല, ഞാനൊരു പൊതുപ്രവർത്തകനാണ്, ഡിവൈഎഫ്ഐയുടെ സെക്രട്ടറിയാണ്. അപ്പോൾ ഇങ്ങനെ സ്ഥാപിക്കുകയാണ്, അല്ല നീ മദ്യപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവൻ പറഞ്ഞില്ല, ഞാൻ മദ്യപിച്ചിട്ടില്ല. വർക്കുകാർക്കായി ഇവനെ പിടിച്ച് വണ്ടി കയറ്റി ഇവിടെ കൊണ്ടുവന്നു. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന ഇതറിഞ്ഞ് വരുന്ന വഴിയിൽ ഇവൻ ലോക്കൽ സെക്രട്ടറി രാജേന്ദ്രനെ വിളിച്ചു. രാജേന്ദ്രൻ ഈ കൊണ്ടുപോകുന്ന അങ്ങനെ ഈ ഇതിൽ ഇടപെട്ട ഈ സബ് ഇൻസ്പെക്ടറെ വിളിച്ചു. അദ്ദേഹം ഫോൺ എടുത്തില്ല. രാജേന്ദ്രൻ അവിടെ വന്നു, ഇയാളോട് ചോദിച്ചു. ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു, അയാൾ മദ്യപിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്, പിന്നെ അയാൾ പൊതുപ്രവർത്തകനാണെന്നുള്ളത് നെറ്റിയും പൊട്ടിച്ചിട്ടൊന്നുമില്ലല്ലോ എന്നാണ് സബ് ഇൻസ്പെക്ടറുടെ വാദം. അപ്പോൾ രാജേന്ദ്രൻ അയാൾ ആരാണ് എന്ന് പറഞ്ഞു തരാനാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്. എൻ്റെ പേര് നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, രാജേന്ദ്രൻ സി പി എം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ ഫോൺ എടുത്തില്ല. അപ്പോൾ പുള്ളിയുടെ അടുത്ത മറുപടി, ഇല്ല ഞാൻ എടുത്തിട്ടില്ല, നിങ്ങളെ പേര് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് സേവ് ചെയ്തിട്ടിട്ടുണ്ട്, നിങ്ങളിത് സംസാരിക്കാനാവും വിളിച്ചത് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത്. അപ്പോൾ ഒരു പൊതുപ്രവർത്തകൻ വിളിച്ചാൽ അത് ആ ഫോൺ അറ്റൻഡ് ചെയ്യേണ്ടതില്ല എന്നുള്ളത് സബ് ഇൻസ്പെക്ടർക്ക് എവിടെ നിന്നാണ് വിവരം കിട്ടിയതെന്ന് എനിക്കറിയില്ല. ഇതറിഞ്ഞാണ് ഞാനും ശങ്കരമാഷും ജയകുമാറും ദിനേശനും ഒക്കെ, ഡിവൈഎഫ്ഐ നേതാക്കന്മാരൊക്കെ ഉണ്ട്, ബ്ലോക്ക് സെക്രട്ടറി പ്രസിഡന്റും എല്ലാവരും ഉണ്ട് ഇവിടെ, ഞങ്ങളൊക്കെ വന്നത്. ഞങ്ങൾ വന്ന് എസ് എച്ച് ഒരായിട്ട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു അത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്, ഞാനത് അംഗീകരിക്കുന്നുണ്ട്. കാരണം ഒരാൾ മദ്യപിച്ച് വാഹനം ഓടിക്കാൻ പാടില്ല, മദ്യപിച്ച് റോട്ട് കൂടെ നടക്കാൻ പാടില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരുന്നാൽ മതി. ഞങ്ങളാരും മദ്യപിക്കാറില്ല, ഞങ്ങളതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല. പക്ഷേ മദ്യപിച്ചു എന്നൊരാളെ അങ്ങ് സ്ഥാപിച്ച് അയാളെ പിടിച്ചുകൊണ്ടു പോവുക എന്നുള്ളത് തെറ്റാണ്, എസ് എച്ച് ഒ സമ്മതിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ അദ്ദേഹത്തെ വിളിച്ചു വരുത്തൂ, യാസർ എന്ന് പറയുന്ന സബ് ഇൻസ്പെക്ടറെ വിളിക്കൂ, അദ്ദേഹത്തോട് ഞങ്ങൾ സംസാരിക്കട്ടെ. അദ്ദേഹത്തിനത് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ തെറ്റാണ് ചെയ്തത്, അബദ്ധം പറ്റിപ്പോയി, മനുഷ്യർക്ക് തെറ്റൊക്കെ പറ്റും, ഞങ്ങളൊക്കെ സംഭവിക്കുകയാണ്. പക്ഷെ തെറ്റ് സംഭവിച്ചാൽ അത് തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടാൽ ആ തെറ്റ് തിരുത്തണം. അത് എത്ര പ്രഗത്ഭനായാലും ഏത് പോസ്റ്റിലിരിക്കുന്ന ആളും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അഡ്മിറ്റ് ചെയ്തോളണം, അതൊരു ഒരു അതിലൊരു കുറച്ചിലുമില്ല. പക്ഷെ പുള്ളി അപ്പോൾ ഞങ്ങളുമായി സംസാരിക്കാൻ പോലും തയ്യാറാവാതെ അയാൾ അങ്ങ് പോയി. അപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത്, അങ്ങനെ വന്നാൽ ഞങ്ങൾക്ക് മറ്റു നടപടികളിലേക്ക് പോകേണ്ടി വരും. ഒന്നുകിൽ അയാൾ ചെയ്തത് തെറ്റ്, ഒരു ചെറുപ്പക്കാരനെ മദ്യപാനി എന്ന് നാട്ടിൽ ഒരു പള്ളിയുടെ മുന്നിൽ നിന്നാണ് നോമ്പ് തുറ കഴിഞ്ഞ ആളുകൾ ഇറങ്ങി വരുന്ന സമയത്താണ് മദ്യപാനി എന്ന് ഒരു പൊതുപ്രവർത്തകനെ മുദ്ര കുത്തി അത് തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടാൽ അയാൾ അഡ്മിറ്റ് ചെയ്യണം. അഡ്മിറ്റ് ചെയ്യുന്നില്ലേ, അയാളുടെ പേരിൽ അച്ചടക്ക നടപടി സ്വീകരിക്കണം.
അതല്ലാതെ ഞങ്ങൾ പിരിഞ്ഞു പോവില്ല. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ നമ്മുടെ തിരൂർ ഡിവൈഎസ് പി അദ്ദേഹം ഇവിടെ വന്നു. അദ്ദേഹം അത് അംഗീകരിച്ചു. തെറ്റാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയല്ല കേരള പോലീസ്, ഇത്തരത്തിലുള്ള ആളുകളെയല്ല ഫോഴ്സിന് ആവശ്യമുള്ളത്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ പിന്നെ ആ, മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ടുമായി സംസാരിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ നാളെ തന്നെ ഇവിടുന്ന് റിലീവ് ചെയ്ത് വിടും. അയാളുടെ പേരിൽ ഇവിടുത്തെ എസ് എച്ച് ഒ തരുന്ന റിപ്പോർട്ടിൻ്റെ തുടർച്ച എന്നുള്ള രൂപത്തിൽ ഈ ചെയ്ത പെശകിന്, തെറ്റിന് ആ, എന്താ പറയുക, തുല്യമായ അച്ചടക്ക നടപടി സ്വീകരിക്കാൻ ജില്ലാ പോലീസ് സൂപ്രണ്ടിനോട് D Y S P, Tirur D Y S P report സമർപ്പിക്കും. അപ്പം ഞങ്ങളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ സമർപ്പിക്കുന്നതിൻ്റെ എന്താണ് തുടർ നടപടി എന്നുള്ളതിൻ്റെ ഒരു ഫോളോ അപ്പ് ഞങ്ങൾ നടത്തും. കാരണം ഇദ്ദേഹമൊക്കെ, ഈ സബ് ഇൻസ്പെക്ടറൊക്കെ വളരെ ചെറുപ്പമാണ്. ഇങ്ങനെ പൊതുപ്രവർത്തകരെ കണ്ടുകൂടാ, നാട്ടുകാരെ നെഞ്ചത്ത് കയറുക, അതല്ല കേരള പോലീസ്. അങ്ങനെയുള്ള ആളുകൾ ഇവരൊക്കെ ഇനി ഉയർന്നു പോകാനുള്ളതാണ്, വളരെ ചെറുപ്പമാണ്. ഇപ്പം ഇത് ഇങ്ങനെ കണ്ടില്ല എന്ന് അടിച്ചു പോയാൽ നാളെ ഉയർന്ന തസ്തികയിലെത്തുമ്പോൾ ഇവരാളെ കൊല്ലും. നീ ചോദ്യം ചെയ്താലേ, മലയാളിക്ക് നന്ന പ്രതികരണ ശേഷിയുണ്ട്, അത് കമ്മ്യൂണിസ്റ്റുകാർ കുറച്ച് കൂടും. അതാണ് സജീഷ് ചെയ്തത്. ആ പ്രതികരണ ശേഷിയെ വെച്ചു പൊറുപ്പിക്കില്ല എന്ന രീതിയിൽ ഏതെങ്കിലും പോലീസ് ഓഫീസർമാർ പെരുമാറിയാൽ അതേ രീതിയിൽ തിരിച്ചു പ്രതികരിക്കും. അതാണ് ഇന്നുണ്ടായത്. നല്ല രീതിയിലാണ് അതിലെ പോലീസ് ഓഫീസർമാർ ഞങ്ങളോട് പിന്നെ സഹകരിച്ചതും പ്രതികരിച്ചതും. അത് വെച്ചുകൊണ്ട് ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. തുടർ നടപടി പോലീസ് എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഞങ്ങൾ നോക്കും. ആ നോക്കി അതിൻ്റെ തുടർച്ചയായി ഞങ്ങൾ അതിൻ്റെ ഫോളോ അപ്പ് നടത്തും. ആവശ്യമാണെങ്കിൽ ഇതിൻ്റെ തുടർ ഇടപെടൽ ഞങ്ങൾ നടത്തും ചെയ്യും. ഇതാണ് ഇതിൽ പറയാനുള്ളത്. ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഇത് കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനാണ്, അവാർഡ് വാങ്ങിയ സ്റ്റേഷനാണ്. ഇത്തരത്തിലുള്ള കള്ള നാണയങ്ങളെ ഈ സ്റ്റേഷനകത്ത് വരാതിരിക്കാൻ ആവശ്യമായ ജാഗ്രത പോലീസ് ഓഫീസർമാർ കാണിക്കണം. ഞങ്ങൾ അതിലൊരു ജാഗ്രതയും ഇടപെടലും നടത്തണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ശശീന്ദ്രൻ സാർ ഇവിടെ സി ഐ ആയിരിക്കുന്ന സമയത്ത് നാട്ടുകാരുടെ ആകെ പ്രീതി തേടിയാണ്, അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ കൂടി ഭാഗമായാണ് ഈ പിന്നെ ബെസ്റ്റ് പോലീസ് ഏഹ്, സ്റ്റേഷൻ എന്നുള്ള രൂപത്തിൽ രാജ്യത്ത് അവാർഡ് വാങ്ങിയത്. ആ പേര് കളഞ്ഞു കുളിക്കാൻ ഈ ജാതി എണ്ണങ്ങൾ ഈ സ്റ്റേഷനിൽ വരാതിരിക്കാൻ ആവശ്യമായത് പോലീസ് ഓഫീസർമാർ, ജില്ലാ പോലീസ് സൂപ്രണ്ട് ഉൾപ്പെടെ ചെയ്യേണ്ടതുണ്ട്. ഇദ്ദേഹത്തിന്റെ പേരിൽ കർക്കശമായ നടപടി സ്വീകരിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.